കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ ഏതൊക്കെയെന്നാണ് ചെക്ക് ചെയ്യുന്നത്. തൊഴിൽ വാർത്ത, ഏറ്റവും പുതിയ തൊഴിൽ വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ തൊഴിൽ വാർത്ത വരുത്തിയാണ് ഞാൻ ഇതൊക്കെ അറിയുന്നത്. അപ്പോൾ നിങ്ങൾ തൊഴിൽ വാർത്ത അല്ലെങ്കിൽ തൊഴിൽ വീഥി വരുത്തി കഴിഞ്ഞാൽ ഇതേപോലെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഡീറ്റെയിൽസ് നോക്കാം. എല്ലാ പരീക്ഷകളും നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് LICയിൽ 841 അവസരം വരെയാണ്. അസിസ്റ്റൻറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് ഒരു പോസ്റ്റ്, 760ആണ് അതിൻ്റെ വേക്കൻസി എണ്ണം. പിന്നെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഉണ്ട്, 81 വേക്കൻസിയാണുള്ളത്. ഓൺലൈനിലാണ് അപേക്ഷ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് ലീഗൽ വിഭാഗത്തിൽ കുറഞ്ഞത് 50% മാർക്കോടെ, SC STക്കാർക്കാണെങ്കിൽ 45% മാർക്കോടെയുള്ള നിയമ ബിരുദമാണ് വേണ്ടത്. പിന്നെ ബാർ കൗൺസിൽ രജിസ്ട്രേഷനും കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടാവണം. പിന്നെ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആണെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ബിരുദമാണ് യോഗ്യത. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദം മതിയാവും അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറിന്. 350 വേക്കൻസിയാണ് ഉള്ളത്. LICയുടെ സൈറ്റ് സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തെക്കുറിച്ച് അറിയാൻ പറ്റും. ഇനി പട്ടികജാതി വികസന വകുപ്പിൽ 1216 പ്രൊമോട്ടർ എടുക്കുകയാണ്. നല്ലൊരു ഓപ്ഷനാണ്. 14 ജില്ലകളിലായിട്ടുള്ള അവസരമാണ്. ഒരു മാസം ഓണറേറിയം ശമ്പളം 10,000 രൂപയാണ് ലഭിക്കുന്നത്. പട്ടികജാതിയിൽപ്പെട്ടവർക്ക്, SCക്കാർക്കാണ് ഇതിനുള്ള അവസരമുള്ളത്. അപ്പോൾ അവർക്ക് എന്താണ്, നിങ്ങൾക്ക് PSC ഒക്കെ പഠിക്കുന്നവർക്ക് ഈ ജോലിയും ചെയ്തുകൊണ്ട് പഠിക്കാം. അടുത്തടുത്തുള്ള പഞ്ചായത്ത് ഓഫീസുകളിലേക്കുള്ള വർക്കായിരിക്കും. അപ്പോൾ ഇതിൽ സംസ്ഥാനത്ത് 14 ജില്ലകളിലായിട്ട് 1216 വേക്കൻസി ഉണ്ടേ. യോഗ്യത +2 ആണ് യോഗ്യത. പ്രായം പറയുന്നത് 18 മുതൽ 40 വയസ്സ് വരെ നിങ്ങൾക്ക് അയക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് developmentscdd@gmail.comലാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. നിങ്ങൾ എന്താണ് വിളിച്ച് ചോദിക്കാൻ ഫോൺ നമ്പറും ഉണ്ട് കേട്ടോ. 0471 273 72 33, 273 72 32, 273 73 04. ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് വിവരങ്ങൾ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫോമുണ്ട്. ഇത് ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 22ആണ്. ഓഗസ്റ്റ് 22ആണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഈ മാസമാണ് 22-ാം തീയതി ലാസ്റ്റ് ഡേറ്റ്. അവസാനം നമ്മൾ അറിയുന്നതിന് 3-4 ദിവസമേ ഉള്ളൂ. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ഒന്ന് അയക്കാൻ വേണ്ടി നിങ്ങളെ കൂട്ടുകാരിൽ SC വിഭാഗത്തിലുള്ള ആൾക്കാർ, കൂട്ടുകാരികളോ കൂട്ടുകാരന്മാരോ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചു കൊടുക്കുക. ഇനി അടുത്തത് ശബരിമലയിൽ 21 സാങ്കേതിക വിദഗ്ധർ പോസ്റ്റുണ്ടേ. അത് ഒരു ദിവസം 1000 രൂപയാണ് ശമ്പളം. യോഗ്യത എന്ന് പറഞ്ഞാൽ ITI, diploma, ബിരുദം, ബിരുദാനന്തര ബിരുദം ഇതൊക്കെയാണ് ചോദിച്ചേക്കുന്നത്. ഇതൊക്കെ ഉള്ളവർക്ക് എന്താണ് പ്രായം 18 to 40ആണ്. അപ്പോൾ എഴുത്ത് പരീക്ഷയും അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് എന്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വെബ്സൈറ്റിൽ നൽകുന്ന ഒരു അപേക്ഷാ ഫോമുണ്ട്. അത് പൂരിപ്പിച്ചതിന് ശേഷം സർട്ടിഫിക്കറ്റ് സഹിതം ഈ പറയുന്ന The Chairperson, District Disaster Management Authority and District Collector, Collectorate, ആ വിലാസത്തിൽ അയച്ചു കൊടുക്കണം. അപ്പോൾ ഇത് സെപ്റ്റംബർ 20 വരെ ഡേറ്റ് ഉണ്ട്, സെപ്റ്റംബർ 20. അപ്പോൾ നിങ്ങൾ ബന്ധപ്പെട്ട സൈറ്റ്, അതായത് വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ pathanamthitta.nic.in കിടപ്പുണ്ട് കേട്ടോ. ഇനി പ്ലാന്റേഷൻ കോർപ്പറേഷനിൽ 460 തൊഴിലാളി അവസരങ്ങളുണ്ട്. യോഗ്യത ഏഴാം ക്ലാസ്സാണ്. ഏഴാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് നേരിട്ടുള്ള നിയമനമാണ്. ഏഴാം ക്ലാസ് പാസ്സായിരിക്കാം, പക്ഷേ ബിരുദം നേടാൻ പാടില്ല, ബിരുദം ഉണ്ടാകാൻ പാടില്ല എന്നൊരു കാര്യം പറയുന്നുണ്ട്. ഓക്കെ, ശാരീരികക്ഷമത വേണം. അവരുടെ പ്രായം 18 തൊട്ട് 50 വയസ്സുള്ളവർക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. 18 വയസ്സായവർക്കും ജോലി അവർ കൊടുക്കുകയാണ്. പിന്നെ ഇതിൽ ഒരു പറയുന്ന ഒരു കാര്യമുണ്ട്. സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃത ഇളവുണ്ട്. കശുമാവ്, ഓയിൽ പാം, റബ്ബർ പ്ലാന്റേഷൻ തുടങ്ങിയ മേഖലയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് ഉയർന്ന പരിധിയിൽ ഇളവുണ്ട് കേട്ടോ. എല്ലാവരും എടുക്കും. അപ്പോൾ ഇതിൽ എസ്റ്റേറ്റ് പറയുന്നത് രാജാപുരത്ത് 75 ഒഴിവ്, ഓയിൽ പാമിൽ 13 ഒഴിവ്, നിലമ്പൂർ 92 ഒഴിവ്, മണ്ണാർക്കാട് 60 ഒഴിവ്, കൊടുമൺ 55, ചന്ദനപ്പള്ളി 90 ഒഴിവ്, തണ്ണിത്തോട് 50 ഒഴിവ്, ആതിരപ്പള്ളി 25 ഒഴിവ്. വെബ്സൈറ്റ് എന്ന് പറയുന്നത് en.pcklimited.in ആണ് കേട്ടോ. ഇത് കയറി നോക്കണേ. അപ്പോൾ ഈ 460 വേക്കൻസികളൊക്കെയാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. കേരള ബാങ്കിൽ ഇന്റേൺഷിപ്പ് ഒരു ഒഴിവുണ്ട്. ഒരൊഴിവേ ഉള്ളൂ. 25,000 രൂപയുടെ ശമ്പളം. MBA അല്ലെങ്കിൽ marketing, cooperative, rural development management എന്നിവയിലൊക്കെ യോഗ്യത ഉള്ളവർക്ക് എടുക്കാം. 21 തൊട്ട് 30 വയസ്സ് വരെയാണ് യോഗ്യത പറയുന്നത്. അപേക്ഷ hr@keralabank.co.in അയച്ചു കൊടുക്കണം കേട്ടോ. 26-ാം തീയതി വരെ ലാസ്റ്റ് ഡേറ്റ്. നേരത്തെ പറഞ്ഞതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ആ സൈറ്റിൽ നിന്ന് കയറി നോക്കണേ. BSFൽ 1121 ഹെഡ് കോൺസ്റ്റബിൾ വിളിച്ചിട്ടുണ്ട്. BSFൽ 12-ാം ക്ലാസ് യോഗ്യതയാണ്, അല്ലെങ്കിൽ ITI വേണം. വനിതകൾക്കും അയക്കാൻ പറ്റും. അപ്പോൾ ശമ്പള സ്കെയിൽ 25,500 മുതൽ 81,100 വരെയാണ് അടിസ്ഥാന ശമ്പളം പറയുന്നത്. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയൊക്കെ DA ഭയങ്കരമാണ്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് വിഷയങ്ങളിൽ ആകെ 60% മാർക്കോടെ +2 വിജയമാണ് ചോദിക്കുന്നത്. 60% മാർക്ക് വേണം. അല്ലെങ്കിൽ 10-ാം ക്ലാസ് വിജയവും പിന്നെന്താണ് ട്രേഡ് സർട്ടിഫിക്കറ്റ് വേണം, ITI ഇതില്ലെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക് 168-ഉം വനിതകൾക്ക് 157-ഉമാണ് പറയുന്നത്. അപേക്ഷ ഫീസുണ്ട്, 100 രൂപയാണ് ഫീസ്. അതിൻ്റെ വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ https://rectt.bsf.gov.in. അപ്പോൾ ഇത് സെപ്റ്റംബർ 23 വരെ ഡേറ്റ് ഉണ്ട് കേട്ടോ. ഇത് കയറി അയക്കാൻ പറ്റുന്നവർ അയച്ചിരിക്കുക. പിന്നെ ഇതിൽ പ്രായം 18-25 ആണ്, 18-25 ആണ് പ്രായം.
ബാങ്ക് ടെസ്റ്റുകൾ നോക്കുന്നവർക്ക് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിൽ 500 ഓഫീസർ തസ്തിക കിടപ്പുണ്ട്. നോക്കുന്നവർക്ക് അത് നോക്കാം. മാഹി സ്വദേശികളുണ്ടെങ്കിൽ പുതുച്ചേരിയിൽ sub inspector bar police constable 218 ഒഴിവുകളുണ്ട്. മാഹിക്കാർക്കാണെങ്കിൽ അയക്കാൻ പറ്റും. ഇത്രയാണ് ഇപ്പോൾ ഉള്ള നിലവിലുള്ള വേക്കൻസി ഡീറ്റെയിൽസ് ഇത്രയാണേ.